ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹാഘോഷ ചടങ്ങിൽ പങ്കെടുത്തു മടങ്ങുന്ന നടിയും താരപത്നിയുമായ കാവ്യ മാധവന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. സുഖമാണോ എന്നും അഭിനയത്തിലേക്ക് തിരികെ വരുമോ എന്നുമൊക്കെയുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വളരെ കുറച്ചു കാര്യങ്ങൾക്ക് മാത്രം മറുപടി നൽകി സംസാരിച്ചിട്ട് പോവുകയായിരുന്നു കാവ്യ മാധവൻ ഈ വീഡിയോയിലൂടെ. ഈ ഒരു വീഡിയോ പുറത്തു വന്നതോടെ നടിയെ പറ്റിയുള്ള അഭിപ്രായങ്ങളുമായി ആരാധകരും വിമർശകരുമൊക്കെ എത്തിയിട്ടുണ്ട്. സുഖമാണോ എന്ന ചോദ്യത്തിന് സുഖമാണെന്നാണ് കാവ്യ മാധവൻ മറുപടിയായി പറയുന്നത്. കുറെ ആയല്ലോ കണ്ടിട്ട് എന്നുള്ള ചോദ്യത്തിന് ഞാൻ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നുവെന്നായിരുന്നു നടിയുടെ മറുപടി. പുതിയ പടത്തിലൊക്കെ അഭിനയിക്കുവാൻ ചാൻസ് ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നും മകളെ നോക്കുകയാണെന്നും സൂചിപ്പിച്ചിരിക്കുകയാണ് കാവ്യ മാധവൻ. എന്നാൽ കാവ്യ മാധവനോട് ഇനിയും അഭിനയിക്കണമെന്ന് പറയുന്ന ആരാധകരുമുണ്ട്. ഉള്ള കഴിവ് വെറുതെ വീട്ടിലിരുന്ന് കളയല്ലേ, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, അഭിനയിക്കുവാൻ നല്ല ചാൻസുകൾ കിട്ടുമ്പോൾ അഭിനയിക്കുക. കാവ്യ മാധവൻ അഭിനയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് എന്ന് വെച്ച് പഠിച്ച കല വീട്ടിൽ അടച്ചിടരുത് എന്നും ഒരുപാട് ഇഷ്ടമായിരുന്നു കാവ്യ ചേച്ചി എന്നും പറയുന്നവരുണ്ട്. ഇപ്പോൾ ഹിന്ദി നടി ഹേമമാലിനിയെ പോലെ തോന്നി, കാവ്യ ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം എന്നിങ്ങനെ തോന്നിയതെന്ന് തമാശ രൂപേണയോ കളിയാക്കിയോ ഒക്കെ പറഞ്ഞുകൊണ്ടും ചില കമന്റുകളൊക്കെ വരുന്നുണ്ട്. കാവ്യമാധവനോട് തിരികെ സിനിമയിലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭൂരിഭാഗം കമന്റുകളുമൊക്കെ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വരുന്നത്. എന്നാൽ പക്ഷേ അവരുടെ അഭിനയ ജീവിതമൊക്കെ കഴിഞ്ഞു, ഇനി കുടുംബജീവിതമാണ് അവർക്കുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേഷമെന്ന് പറയുന്നത് ഒരു അമ്മ റോളാണ്. അത് ഭംഗിയായി ചെയ്യുവാനാണ് ഒരാൾ കാവ്യമാധവനോട് പറയുന്നത്. അതേസമയം കാവ്യമാധവന്റെ രൂപത്തെക്കുറിച്ചുള്ള കമന്റുകളും നിരവധിയായി തന്നെ വരുന്നുണ്ട്. എന്തിനാ മുത്തേ മുടി വെട്ടിയത്, അതായിരുന്നു ആ മുഖം കാണുവാൻ ഐശ്വര്യമെന്നാണ് ഒരു ആരാധകൻ കമന്റിലൂടെ പറയുന്നത്. എന്നാൽ പക്ഷേ നടിയെ ബോഡി ഷേമിംഗ് നടത്തുന്ന കമന്റുകളും നിരവധിയായി തന്നെ വരികയാണ്. കാവ്യ തടി കുറയ്ക്കണം, ഇപ്പോൾ കാണുമ്പോൾ ഒരു അമ്മച്ചി ലുക്കാണ്, ഇത്തിരി തടി കൂടുതലായെന്ന് തോന്നുന്നില്ലേ, പണ്ട് എന്തൊരു സുന്ദരിയായിരുന്നു, സുരേഷ് ഗോപിയുടെ ഭാര്യയുടെ കൂടെ നിൽക്കുമ്പോൾ കാവ്യക്കാണ് കൂടുതലും തടിച്ച ശരീരം എന്നിങ്ങനെ നീളുകയാണ് മോശം കമന്റുകൾ. അതേസമയം തന്നെ നടൻ ദിലീപുമായിട്ടുള്ള രണ്ടാം വിവാഹത്തിന് ശേഷം അഭിനയ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ് നടി കാവ്യ മാധവൻ. സിനിമയിലേക്ക് കാവ്യ മാധവൻ ഉടനെ തിരിച്ചു വരുമോ എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഇല്ല എന്നൊരു ഉത്തരം മാത്രമായിരുന്നു നടി എപ്പോഴും പറയാറുള്ളത്. മാത്രമല്ല, പൊതുവേദികളിൽ നിന്നും നടി മാറി നിൽക്കുന്നതിൽ മലയാള സിനിമാ പ്രേക്ഷകരും നടിയുടെ ആരാധകരും കുറെയൊക്കെ നിരാശരുമാണ്. ഏറ്റവും പുതിയതായി നടനും നടിയുമായ ജയറാം പാർവതി ദമ്പതിമാരുടെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ ദിലീപ് കുടുംബസമേതം തന്നെയാണ് ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയത്. ഭാര്യ കാവ്യ മാധവനും മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കുമൊപ്പമാണ് ദിലീപ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. താരവിവാഹത്തിലെ ശ്രദ്ധാകേന്ദ്രവും ദിലീപും കാവ്യാമാധവനും മീനാക്ഷിയും മഹാലക്ഷ്മിയും തന്നെയായിരുന്നു എന്ന് പറയാം. നടി എന്നതിലുപരിയായി മികച്ച നർത്തകി കൂടിയായ കാവ്യാമാധവന്റെ സിനിമകൾ വെള്ളിത്തിരയിൽ വീണ്ടും കാണുവാനായി കാത്തിരിക്കുക കൂടിയാണ് നടിയുടെ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.